ഈ ജനം, ഈ ജനത്തിന്റെ സാന്നിധ്യം, ഈ സമരമുഖത്ത് ഐക്യജനാധിപത്യ മുന്നണി ഉയർത്തിയിരിക്കുന്ന ആരോപണങ്ങൾ ഈ രാജ്യത്തെ ജനമനസ്സിന്റെ പ്രതീകമാണ് എന്നതിന്റെ തെളിവാണ്. ചോദിക്കാം, എന്തിനാണ് രണ്ട് സർക്കാരുകൾക്കെതിരെയുള്ള ഈ പടപ്പുറപ്പാട്? പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് ഒന്നര വർഷമല്ലേ ആയിട്ടുള്ളൂ, ഒരു ഭരണത്തെ വിലയിരുത്താൻ സമയമായോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഇവിടെ സമയമല്ല പ്രശ്നം. ഇവിടെ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിന്റെ ഭരണം കൊണ്ടവർ ഉദ്ദേശിക്കുന്ന രാഷ്ട്രീയ ലക്ഷ്യം എന്ത് എന്നതാണ് ഇവിടുത്തെ വിഷയം. വികസനമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നര വർഷം കൊണ്ടുണ്ടാകാവുന്ന വികസനങ്ങളുണ്ട്. എനിക്ക് മുമ്പ് സംസാരിച്ച പലരും ഇവിടെ ചൂണ്ടിക്കാട്ടി, ഐക്യജനാധിപത്യ മുന്നണി തുടങ്ങി വെച്ച വികസനങ്ങൾ പോലും തുടർന്നു കൊണ്ടുപോകാൻ ഇരട്ട ചങ്കനെന്ന് അഭിമാനിക്കുന്ന പിണറായി വിജയൻ എന്ന കഴിവുകെട്ട മുഖ്യമന്ത്രിക്ക് സാധിച്ചില്ല എന്നത് കേരളത്തിന്റെ സത്യമാണ്. എന്നെയും നിങ്ങളെയും ആശങ്കാകുലരാക്കുന്നത് കണ്ണൂർ എയർപോർട്ടാണ്. Kannur airport U D F സർക്കാർ അധികാരത്തിൽ ഉണ്ടായിരുന്നു എങ്കിൽ ഈ നവംബർ മാസം ഉദ്ഘാടനം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച എയർപോർട്ടാണ്. പക്ഷേ അധികാരത്തിൽ നിന്ന് യു ഡി എഫ് പോയി ഒന്നര വർഷമായി. എന്തെങ്കിലും നിങ്ങളെല്ലാം നമ്മുടെ കണ്ണൂരിന്റെ പരിസരത്തുള്ളവരല്ലേ, ഒന്നാം മട്ടന്നൂരിൽ പോയി നോക്കണം, മൂർഖൻ പറമ്പൊന്ന് പരിശോധിക്കണം. ഞങ്ങൾ സർക്കാർ, ഞങ്ങളുടെ സർക്കാർ പോയതിനു ശേഷം ഇടതുപക്ഷ സർക്കാരിന് എന്തെങ്കിലും ഒരു നേരിയ ചലനം, വികസനത്തിന്റെ പുരോഗതിയിൽ ഒരു ചെറിയ മാറ്റം മട്ടന്നൂർ ആ മട്ടന്നൂരിലെ നമ്മുടെ എയർപോർട്ടിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. എൽ എൻ ടിയുടെ എല്ലാ വൻകിട മിഷനുകളും ചെന്നൈയിലേക്ക് പോയി, അവിടെ നിർമ്മാണം നിന്നു. ഒരേക്കർ ഭൂമി പോലും അക്വയർ ചെയ്തിട്ടില്ല. പുതുതായിട്ട് നൂറായിരം പ്രശ്നങ്ങൾ പരിഹരിക്കാനുണ്ട്. ലജ്ജയില്ലാതെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ലജ്ജയില്ലാതെ കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ മന്ത്രി മന്ത്രിമാരും പറയുന്നു ഒരു വർഷം കൂടെ വേണം എന്ന് പറയുമ്പോ വികസനത്തിന്റെ കാര്യത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റ് കേരളത്തിൽ ഒരു വൻ പരാജയമാണ്. വിഴിഞ്ഞം തുറമുഖം കരാറ് കടന്നില്ലേ? കരാറ് പോലും നിങ്ങൾ ഒപ്പുവെച്ചില്ലേ? എന്തേ അത് മുൻപോട്ട് പോകാത്തത്? കരാറുകാരൻ കരാർ ഒഴിയാൻ പോകുന്നു എന്ന വാർത്ത ഇവിടെ ശക്തമാണ്. എന്തുകൊണ്ടാ കരാറുകാരൻ ഒഴിയുന്നത് അറിയില്ല. കേരളത്തിൽ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള വിഴിഞ്ഞം തുറമുഖം നിങ്ങൾക്കറിയാം, യു ഡി എഫ് സർക്കാരിന്റെ സ്വപ്നമാണ്. പ്രിയപ്പെട്ട സി എം വി രാഘവൻ കേരളത്തിന്റെ പോർട്ട് വകുപ്പ് മന്ത്രിയായിരുന്നപ്പോ പൊടി തട്ടി ആ ഫയൽ കൊണ്ടുവന്ന് വിഴിഞ്ഞം തുറമുഖത്തിന് ജീവൻ കൊടുത്ത എം വി രാഘവന്റെ ഓർമ്മകളായി മറക്കുന്ന ദിവസമാണ് അടുത്ത രണ്ട് ദിവസത്തിനകം. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ നമുക്ക് ഉത്തരം പറയാനില്ല. ആ വിഴിഞ്ഞം പോർട്ട് വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമാകുമെന്ന് പ്രഖ്യാപിച്ച പിണറായി വിജയന്റെ സർക്കാർ ആ വിഴിഞ്ഞം പോർട്ട് നശിപ്പിക്കുന്നിടത്തും നഷ്ടപ്പെടുന്നിടത്തും കേരളത്തിൽ എത്തി നിൽക്കുന്നു എന്ന് നിങ്ങൾ ഓർക്കണം. ഇവിടെ അരിക്ക് വില വർദ്ധിക്കുന്നു.